السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين. ما بعد. اتقوا الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരങ്ങളെ, അടുത്തതായി നമുക്ക് ചർച്ച ചെയ്യാനുള്ള ബാബുൽ ഹസ് അലൽ ഇസ്തിയാദ് മിനൽ ഖൈർ ഫി അവാഖിറിൽ ഉമൂർ, അതായത് ആയുസ്സിന്റെ അവസാന സമയങ്ങളിൽ നന്മകളിൽ മുന്നേറുക എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ് ഈ ആയുസ്സിന്റെ അവസാന സമയം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പഠിപ്പിച്ചു. എന്റെ ഉമ്മത്തിന്റെ ആയുസ് ബൈന സിത്തീൻ വസബഈൻ, 60-ന്റെയും 70-ന്റെയും ഇടയിലാണ് എന്റെ ഉമ്മത്തിന്റെ ഒരു ശരാശരി ആയുസ്. ഇവിടെ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകവാസികളോടായി പറയുന്ന ഒരു കാര്യമുണ്ട്. വഹും യസ്തരിഖൂന ഫീഹാ റബ്ബനാ അഖ്രിജ്നാ നഅമൽ സാലിഹ. നരകത്തിൽ കിടന്നെരിയുന്ന ആളുകൾ അവർ അള്ളാഹുവിനോട് ചോദിക്കും, ഞങ്ങളുടെ റബ്ബേ, ഈ നരകത്തിൽ നിന്ന് ഞങ്ങളെ പുറത്തു കൊണ്ടുവരണമേ. നഅമൽ സാലിഹൻ ഗൈറ അല്ലദീ കുന്നാ നഅമൽ, ഞങ്ങൾ ദുനിയാവിൽ ചെയ്തിരുന്നതിന് വിരുദ്ധമായി ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം. അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടപ്പോൾ അവലം നുഅമ്മിർകും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅകും നദീർ, നാം നിങ്ങൾക്ക് ആലോചിക്കാൻ പാകത്തിന്, ഒരു ആലോചിക്കുന്നയാൾ ആലോചിക്കാൻ പാകത്തിനുള്ള സമയം നിങ്ങൾക്ക് നൽകിയില്ലേ? നിങ്ങൾക്കാകട്ടെ ഒരു ദൂതൻ വന്നെത്തുകയും ചെയ്തിരുന്നു, ഒരു താക്കീതുകാരൻ. ദൂതൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ നരകശിക്ഷയെക്കുറിച്ച് താക്കീത് നൽകുന്ന ഒരാൾ നിങ്ങളിലേക്ക് എത്തിയിട്ടുമുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ചിന്തിക്കാൻ പാകത്തിനുള്ള ഒരു സമയവും നാം നിങ്ങൾക്ക് നൽകിയില്ലേ? അപ്പൊ ഏതാണ് ഈ സമയം കൊണ്ട് ഉദ്ദേശം? അതിൽ പല വ്യത്യാസങ്ങൾ, പല വ്യത്യസ്തപ്പെട്ട പല അഭിപ്രായങ്ങൾ കാണാം. അത് 60 വയസ്സാണ് എന്നാണ് പരക്കെയുള്ള പൊതുവിലുള്ള അഭിപ്രായം. എന്നാൽ അത് 40 വയസ്സാണ് എന്ന് പറയുന്ന ആളുകളുമുണ്ട്. അഹ്ല മദീന കാനൂ യതഫറഗൂന ലിൽ ഇബാദ ഇദാ ബലഗ അഹദുഹും 40. ഈ മദീനയിൽപ്പെട്ട ആളുകൾ, സഹാബാക്കളെല്ലാം അവരിൽപ്പെട്ട പലരും 40 വയസ്സെത്തി കഴിഞ്ഞാൽ ഇബാദത്തിന് വേണ്ടി മാത്രമായി കൂടുതൽ ഒഴിഞ്ഞിരിക്കാറുണ്ടായിരുന്നു. 40 വയസ്സ് പ്രവാചകന്മാർക്ക് നുബുവ്വത്ത് നൽകപ്പെടുന്ന ഒരു പ്രായവുമായി പറയപ്പെടാറുണ്ട്. 40 വയസ്സ് കഴിഞ്ഞാൽ അധികവും ഇബാദത്തുകളിലേക്ക് തിരിഞ്ഞ് കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുവാൻ അവർ പരിശ്രമിക്കാറുണ്ടായിരുന്നു എന്ന്. മറ്റൊരു അഭിപ്രായം അത് നരയാണ്. മനുഷ്യന് നരയെത്തി കഴിഞ്ഞാൽ ആ പ്രായത്തെ കുറിച്ചിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്നെല്ലാം പല രീതിയിൽ നമുക്ക് അഭിപ്രായങ്ങൾ കാണാം. എന്തുതന്നെയാണെങ്കിലും അവസാന കാലം എന്നൊരു കാലം അത് ആപേക്ഷികമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്. എങ്കിലും ഈ ഒരു അടയാളങ്ങളെല്ലാം വെച്ച് നരവീഴുക, 40 വയസ്സാവുക, 60 വയസ്സാവുക, ഇതെല്ലാം നമ്മളുടെ ആയുസ്സിന്റെ അവസാന കാലങ്ങളാണ് എന്നുള്ള രീതിയിലാണ് ഇസ്ലാം ഇതിനെ കാണുന്നത്. ഈ സമയത്ത് കൂടുതലായി നന്മകൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. കൂടുതലായിട്ട് നന്മകളിലേക്ക് മുന്നിട്ട് വരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരിക്കൽ ചോദിക്കപ്പെട്ടു, മൻ ഖൈറുൻ നാസ്, മനുഷ്യരിൽ ഏറ്റവും ഉത്തമർ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുൻ നാസ് മൻ ത്വാല ഉമറുഹു വഹസുന അമലുഹു. ഏതൊരാളുടെ ആയുസ് നീളുകയും അയാളുടെ സൽക്കർമ്മങ്ങൾ അധികരിക്കുകയും ചെയ്തു അയാളാണ് നല്ല മനുഷ്യൻ. കുറെ ആയുസ്സുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് ആയുസ് നീട്ടിയിട്ട് തന്നെങ്കിൽ ആ നീട്ടിയിട്ടതിലെല്ലാം കൂടുതലായി നന്മകൾ ചെയ്ത ആളുകളാണ് നല്ല. എന്നാൽ വശറുൻ നാസ്, എന്നാൽ മനുഷ്യരിൽ ഏറ്റവും മോശപ്പെട്ട ആളാരാണ്? കൂടുതൽ ആയുസ് ലഭിക്കുകയും അതോടൊപ്പം അയാളുടെ അമലുകൾ മോശമാവുകയും ചെയ്ത ആളുകളാണ്. കാരണം അവരുടെ തിന്മകൾ പെരുകുകയാണ്, ഇവിടെ നന്മകൾ അധികരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ കൂടുതൽ നന്മകളിലേക്ക് വരുവാൻ, പ്രത്യേകിച്ചും ഈ പറഞ്ഞ അടയാളങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള സമയമാണെന്ന് തിരിച്ചറിയുകയും അത് അള്ളാഹുവിലേക്ക് കൂടുതലായി അടുക്കുകയും സൽക്കർമ്മങ്ങൾ, സ്വദഖകൾ, അതുപോലെ തന്നെ ഇബാദത്തുകൾ, ഖുർആൻ പാരായണങ്ങൾ, ദിക്റുകൾ, സൽക്കർമ്മങ്ങൾ എല്ലാം അധികരിപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.